ഇത് സോഷ്യൽ മീഡിയയിൽ ഇന്നുണ്ടാവും, ഇത് ഇന്നുണ്ടാവും.
സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് ഓടുന്ന ഒരു റീലാണ്. എന്താ മാറ്റർ എന്ന് മനസ്സിലായോ ആർക്കെങ്കിലും? മനസ്സിലായില്ലെങ്കിൽ ഞാനിപ്പോൾ കേൾപ്പിച്ചു തരാം. ഒരു ഓഡിയോ ക്ലിപ്പ് കൂടുണ്ട്. ആ ഓഡിയോ ക്ലിപ്പ് കേൾപ്പിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് മാറ്റർ എന്ന്. ഒരു സെക്കൻഡ് കേട്ടോ.
ഇന്നലെ രാത്രി ഏകദേശം ഒരു 8:30 മണി കഴിഞ്ഞിട്ടുണ്ടാവും. ഓൾമോസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ അവിടെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഓൾറെഡി ആൾക്കാരൊക്കെ ഹോങ്ക് ചെയ്ത് നല്ല പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കണ്ടായി. നമ്മൾ ക്രോസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പൊക്കെ ടോൾ ബൂത്തിൽ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം മക്കള് കരയുന്നതാണ്, എന്ത് ബഹളം വെച്ചിട്ടും എന്ത് പറഞ്ഞിട്ടും അവര് ആരെയും തുറന്നു വിടുന്നില്ല. എന്നിട്ട് നമ്മൾ കുറച്ച് മുമ്പോട്ട് നമ്മുടെ KL 7 വണ്ടി കണ്ടപ്പോഴത്തേക്കും സെക്യൂരിറ്റി ഗാർഡ് ഒരു പൈപ്പായിട്ട് വന്നിട്ട് പറയാണ്, നിങ്ങളുടെ ഗ്ലാസ് നമ്മൾ തല്ലി പൊട്ടിക്കും, പൊട്ടിക്കണ്ടെങ്കിൽ വണ്ടി എടുത്ത് പോയിക്കോ. അത് കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ടെത്തിയപ്പോഴത്തേക്കും പപ്പാനെ തെറി പറയാൻ തുടങ്ങി പുള്ളി. പപ്പാനെ തെറി പറയാനും എന്താ ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താനും തുടങ്ങി. അങ്ങനെ ഭീഷണിപ്പെടുത്തിയപ്പോഴത്തേക്കും പപ്പ ഇറങ്ങി നോക്കുമ്പോൾ അയാൾ നമ്മുടെ ഫോട്ടോ വണ്ടീന്റെ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുക. ആ ഫോൺ തട്ടി മാറ്റാൻ വേണ്ടി പോയി, കൈ കൊണ്ട് തട്ടി മാറ്റും. അയാളൊന്ന് ഉന്തിയപ്പോഴത്തേക്കും അയാൾ പപ്പാനെ വേറെ സൈഡിൽ നിന്ന് വേറൊരു സെക്യൂരിറ്റി ഗാർഡ് വന്ന് പപ്പാനെ ഉന്തി മെയിൻ റോഡിലേക്ക് തള്ളിയിട്ട്, അത് ഒരു കൊലപാതക ശ്രമമാണ് അവിടെ നടന്നിരിക്കുന്നത്. അങ്ങനെ ഉന്തി തള്ളിയിട്ട് അത് കണ്ടപ്പോഴാണ് നമ്മൾ ചാടി ഇറങ്ങിയത്. വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി അത് ചോദിക്കാൻ വേണ്ടി പോയ നമ്മളെയും തെറി പറയാൻ തുടങ്ങി അയാള്. എന്നിട്ട് ചെരുപ്പൂരി അടിക്കാൻ വേണ്ടി വന്നു.
സംഭവം നടക്കുന്നത് എടക്കാട് ടോൾ ബൂത്താണ്. എടക്കാട് ടോൾ ബൂത്ത് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂരിൽ നിന്ന് കോഴിക്കോടേക്ക് വരുന്ന വഴിക്ക് ഉള്ള ഒരു ടോളാണ് എടക്കാട് ടോള്. ആ എടക്കാട് ടോൾ ബൂത്തിൽ ഇന്നലെ രാത്രി ഒരു 8:30 മണിക്ക് എറണാകുളത്ത് നിന്ന് പോയിട്ടുള്ള ഒരു ഫാമിലി, കണ്ണൂരിൽ നിന്ന് തിരിച്ചവർ എറണാകുളത്തേക്ക് വരുന്ന വഴിക്ക് ഒരു ഫാമിലിക്ക് ഉണ്ടായ ദുരനുഭവമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടത്. ആ വാഹനത്തിൽ ഇപ്പോൾ ഈ സംസാരിച്ച അവർ, അവരുടെ സഹോദരി, അവരുടെ ഭർത്താവ്, ഉപ്പ, ഉമ്മ, 4 ചെറിയ കുട്ടികൾ. ഏകദേശം അരമണിക്കൂറിലധികമായിട്ട് ഇവർ ആ ടോള് കടക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ കുട്ടികളും മറ്റു വാഹനങ്ങൾ എല്ലാം ഹോണടിച്ച് ബഹളം വെക്കാൻ തുടങ്ങി, കുട്ടികൾ കരയാൻ തുടങ്ങി. ഇതൊക്കെ പറഞ്ഞിട്ടും ഒരു രക്ഷയില്ല. വാഹനം കടത്തിവിടാതെ അവിടുത്തെ ജീവനക്കാർ ഓരോന്നും പൈസ മേടിച്ച് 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 മാത്രം ആണ് കടത്തി വിട്ടോണ്ടിരുന്നത്. അപ്പോൾ ഒരു ക്രൗഡ് അവിടെ ഉണ്ടായി. ആ ക്രൗഡിനുണ്ടായപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ അവരായിട്ട് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത സമയത്ത് അവിടുത്തെ സെക്യൂരിറ്റീസിൻ്റെ ഗുണ്ടായിസമാണ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് വേറൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ ഇൻസിഡൻറ്റ് നടന്നില്ലേ? അപ്പോൾ ഈ ഇൻസിഡൻറ്റ് നടന്ന സ്ഥലവും ഡീറ്റെയിലും ഒക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിന് താഴെ ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് ഓടുന്നുണ്ട്. അപ്പോൾ ഇതിന് താഴെ കുറച്ച് കൊമൻസ് വരുന്നുണ്ട്. ആ കൊമൻസിൽ ഒരാളിട്ട കമൻറ്റ് വളരെ രസകരമായ ഒരു സാധനം, രസകരമല്ല വളരെ ഗൗരവകരമായിട്ടൊരു, അതായത് ഇന്നലെ വൈകിട്ട് 6:25 ഇവിടെ ഭയങ്കര ബ്ലോക്കായിരുന്നു. ഏകദേശം 15 മിനിറ്റ് എടുത്തു ടോൾ പാസ്സാകാൻ വേണ്ടിയിട്ട്. ഇതിനിടയിൽ എനിക്ക് കുറച്ച് പിറകിൽ ബാക്കിലായി ഒരു കാറ് 4 ഇൻഡിക്കേറ്ററും ലൈറ്റും ഇട്ട് ഹോൺ അടിച്ച് പിടിച്ച് ട്രാക്ക് മാറ്റിയൊക്കെ പോകാൻ ശ്രമിക്കുന്നത് കണ്ണാടി കണ്ടപ്പോൾ ഞാൻ കൗണ്ടറിൽ എത്തിയപ്പോൾ ഈ ചെരുപ്പൂരി അടിക്കാൻ നോക്കുന്ന ഷാജി എന്ന മുഴപ്പിലങ്ങാട് സ്വദേശി, മനസ്സിലായല്ലോ? ആ ചെരുപ്പൂരി അടിക്കാൻ നോക്കിയവൻ്റെ പേരാണ് ഷാജി, അലവലാതി ഷാജി, മുഴപ്പിലങ്ങാടി സ്വദേശി. ആളോട് നിങ്ങൾക്കൊന്ന് സ്പീഡാക്കിക്കൂടെ, പുറകിലുള്ള വണ്ടിയിൽ എമർജൻസി ആണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞപ്പോൾ നീ നിന്റെ പണി നോക്കി പോടാ എന്നായിരുന്നു മറുപടി. പിന്നെ വീട്ടിലുള്ളവർക്ക് വരെ കിട്ടി. ഇതൊക്കെ കേട്ട് നിന്ന ഈ ഒരു പയ്യൻ ഇയാളെ മാറ്റി എന്നോട് പോയിക്കോ ഏട്ടാ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിന്ന് റോഡ് ബ്ലോക്ക് ആക്കണ്ട എന്ന് കരുതി പയ്യനോട് പോയിട്ട് വരുമെന്ന് പറഞ്ഞ് പിള്ളേരെയും കൂട്ടി ഒരു മണിക്കൂർ കൊണ്ട് എത്തിയപ്പോൾ ഇവൻ കരഞ്ഞ് മെഴുകുന്നു. അതായത് ഇവൻ പോയി, അവനാ നാട്ടുകാരൻ തന്നെയാണ്, അവിടെ പോയി കുറച്ച് പിള്ളേരെയും കൂട്ടിയിട്ട് വന്നപ്പോൾ ഈ ഷാജി എന്ന് പറഞ്ഞവൻ ഇപ്പൊ ചെരുപ്പൂരിട്ട് ഒരു സ്ത്രീയെ അടിക്കാൻ നോക്കിയവനാ, മാന്യനാ, ഭയങ്കര മാന്യനാ, ID കാർഡൊക്കെ ഇട്ടിട്ട് ടോൾ ബൂത്തിൽ ജോലി ചെയ്യുന്നവനാ, ഒരു സ്ത്രീക്ക് നേരെയാണ്. എന്ത് സംഭവം ഉണ്ടെങ്കിലും ഷാജി നിന്നോടൊരു കാര്യം പറയാം, ഒരു സ്ത്രീക്ക് നേരെ ചെരുപ്പൂരിട്ടോ കൈ ഓങ്ങിയാൽ നിയമം, ഇന്നത്തെ ഈ രാജ്യത്തെ നിയമം അനുസരിച്ച് നീ അകത്ത് കിടക്കേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിനക്ക് അതിനുള്ള വകുപ്പും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടാവും എന്നതുകൂടി നീ മനസ്സിലാക്കുക. ഈ വിഷയത്തിൽ തന്നെ ഷാജി നീ കുറച്ച് പണിയെടുക്കേണ്ടി വരും. എന്ന് കൂട്ടി ഒരു മണിക്കൂർ കഴിഞ്ഞ് എത്തിയപ്പോൾ ഇവൻ കരഞ്ഞു മെഴുകുന്നു. അപ്പോൾ സോറി ഏട്ടാ, നിങ്ങൾ മുഴപ്പിലങ്ങാടാണ് എന്നറിയില്ല, വിട്ടുകള എന്നൊക്കെ അതിൻ്റെ വീഡിയോ ഇയാളുടെ കയ്യിലുണ്ട് എന്നാണ് പറഞ്ഞത്. അതായത് ഇയാളെ നാട്ടുകാരനാണ് എന്നുള്ളത് കൊണ്ട് വിട്ടുകള, പ്രശ്നം ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞു എന്നാണ് പറഞ്ഞ ഷാജി. അപ്പൊ ഈ KL7 വണ്ടി കണ്ടപ്പോൾ ഇവനൊക്കെ ഗുണ്ടായസം കാണിക്കുക, നാട്ടുകാരനല്ലല്ലോ, തല്ല് കിട്ടൂല എന്നുള്ളൊരു പേടിയായിരിക്കും. ഇവിടെ ഈ അക്രമത്തിനെതിരായി ആൾ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ കൂടെ മറ്റൊരു കംപ്ലൈന്റ് കൂടെ കൊടുക്കാൻ ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതിന് താഴെ ഈ ടോൾ ബൂത്തിനെ കുറിച്ച് ഒരുപാട് പരാതികൾ അവിടുത്തെ ജീവനക്കാരെ കുറിച്ച് പല ആളുകളും ഈ റീലിന് താഴെ ഇട്ടിട്ട് കമന്റ് ആയിട്ടിട്ടുണ്ട്. ഷാജി ഉൾപ്പെടെയുള്ള ഒരു കാര്യം മനസ്സിലാക്കണം, വണ്ടിയുടെ നമ്പർ നോക്കിയിട്ടാണ് നീയൊക്കെ നിന്റെ സ്വഭാവവും ഗുണ്ടായിസും ഒക്കെ ഈ പറയുന്ന ടോൾ ബൂത്തുകളിൽ എടുക്കുന്നതെങ്കിൽ നല്ല ആമ്പിള്ളേരുടെ കയ്യിൽ അല്ലെങ്കിൽ നല്ല കൈക്കരുത്തുള്ള പെണ്ണിന്റെ കയ്യിൽ ഒരാളുടെ കയ്യിൽ നിന്നെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നീ ആ ചെരുപ്പൂരി ഇങ്ങനെ അടിക്കാൻ നോക്കി നിന്റെ കയ്യില്ലേ, നീ എന്നിട്ട് പിന്നെ കുനിഞ്ഞ് നിന്നിട്ട് ആ ചെരുപ്പ് വീണ്ടും നിന്റെ കാലിലേക്ക് ഇടാൻ വേണ്ടി ശ്രമിക്കില്ല. കുനിഞ്ഞ് നിൽക്കാനുമ്പോഴത്തേക്ക് നിന്റെ നാട്ടിൽ വെള്ളമാക്കിയിട്ടുണ്ടാവും. അത് ആദ്യം മനസ്സിലായിക്കോളൂ. ടോൾ പാസുകളിൽ നിൽക്കുന്ന എല്ലാവന്മാരോടും കൂടെ പറയാനുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്കൊക്കെ ഒരു ധാരണയുണ്ട് നിങ്ങളുടെ ഔദാര്യത്തിലാണ് ഈ പോകുന്നത്. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ അവിടെ പിരിക്കുന്നതൊക്കെ അനധികൃതമായിട്ടുള്ള പിരിവുകളൊക്കെ ഒരുപാട് അവിടെ നടക്കുന്നുണ്ട്. ഒരു പാലം പണി, ഉദാഹരണത്തിന് ഒരു 10 കോടിക്കാണ് ഒരു പാലം പണിയാൻ നിങ്ങൾക്ക് കൊട്ടേഷൻ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു 6 കോടിക്ക് ആ പാലം പണിതങ്ങ് തീർക്കും. എന്നിട്ട് നിങ്ങളുടെ സൗകര്യത്തിന് കുറെ കൊല്ലത്തേക്ക് അങ്ങ് ടോൾ പിരിക്കും. അന്ന് സർക്കാരായിട്ടുണ്ടാക്കുന്ന ഒരു കരാറിൽ ആ സമയങ്ങളിൽ ആ ഇതിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളുടെ ഒരു ഏകദേശ കണക്ക് വെച്ചിട്ടാണ് നിങ്ങൾക്കൊക്കെ ടോൾ പിരിക്കാൻ അനുവാദം തരുന്നത്. ഓരോ ദിവസവും നൂറുകണക്കിന് ആയിരക്കണക്കിന് വാഹനങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. അപ്പൊ സർക്കാരിന്റെ ആ കണക്കനുസരിച്ചല്ല നിങ്ങൾക്ക് കിട്ടുന്ന പൈസ. ഇനി നിങ്ങളുടെ ഔദാര്യത്തിലാണ് അവിടെയുള്ള ആൾക്കാർ യാത്ര ചെയ്യുന്നതെന്നുള്ളൊരു ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ധാരണ മാറ്റി വെച്ചിട്ട് വേണം ജനങ്ങളോട് പെരുമാറാൻ. ഇല്ല എങ്കിൽ അധികം വൈകാതെ തന്നെ നട്ടെല്ല് നാട്ടുകാർ വെള്ളം പരുവത്തിലാക്കും. അതിനുള്ള വഴി നീ ഉണ്ടാക്കി വെക്കാൻ കഴിഞ്ഞാൽ ഷാജി, നീയും അതിൻ്റെ കൂടെയുള്ള മറ്റാ 65 വയസ്സുണ്ട് ആ പ്രായമുള്ള ആളെ നിങ്ങൾ തള്ളി താഴെയിട്ട് അയാളുടെ നടുവിന് പരിക്ക് പറ്റിയിട്ട് ആശുപത്രിയിലാണ്. FIR ഇട്ടിട്ടുണ്ട്. എല്ലാമാരും കയറി ഇറങ്ങേണ്ടി വരും കുറച്ച് ദിവസം. ഓക്കെ, പിന്നെ നിങ്ങൾക്കൊക്കെ ഒരു ധാരണയുണ്ട്, നിങ്ങളെ എല്ലാ കാലത്തും ഈ ടോള് നടത്തുന്ന അവരങ്ങ് സംരക്ഷിച്ചോളും എന്നുള്ളത്. ആ ധാരണയൊക്കെ വെറും തെറ്റാ. കുറച്ച് കാലം കഴിയുമ്പോൾ അവർ നിങ്ങളോട് ഒറ്റയ്ക്ക് നോക്കിക്കോളാൻ പറയും. അന്നേരം അനുഭവിക്കും നീയൊക്കെ. വീട്ടിൽ നിങ്ങൾ കൊണ്ടുപോകുന്ന അരിയും കാത്തിട്ട് നിൽക്കുന്ന കുടുംബമൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് മര്യാദക്ക് പെരുമാറാൻ വേണ്ടിയിട്ട്, മര്യാദക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, മര്യാദക്ക് ആളുകളായിട്ട് പെരുമാറാൻ. നിങ്ങളോടൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. 5 വാഹനത്തിൽ കൂടുതൽ ഒരു ടോൾ പ്ലാസയിൽ വാഹനം നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം തുറന്നു വിടണം എന്നുള്ളതാണ് നിങ്ങളും സർക്കാരും തമ്മിലുണ്ടാക്കിയിട്ടുള്ള ഒരു എഗ്രിമെൻറ്റ്. അതാദ്യം മനസ്സിലാക്കണം. ടോൾ പിരിക്കുന്ന കമ്പനിയും സർക്കാരും തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 വാഹനങ്ങളിൽ കൂടുതൽ അവിടെ വന്ന് മറ്റേ ട്രാക്കിൽ വന്നു കഴിഞ്ഞാൽ അത് തുറന്നു വിടണമെന്നാണ്. മുമ്പ് ഒരു തവണ പാലിയേക്കര ടോൾ പ്ലാസയിൽ അന്നത്തെ തൃശ്ശൂർ കളക്ടറായിരുന്ന അനുപമ ടോളിൽ കുടുങ്ങിയ സമയത്ത് നോക്കുമ്പോൾ കുറേ വണ്ടി കിടക്കുക. അനുപമ അവിടെ നിന്ന് നടന്ന് അവിടെ വന്നിട്ട് പറഞ്ഞു തുറന്നു വിടറാന്ന് പറഞ്ഞു. തുറന്നു വിടേണ്ടി വന്നില്ലേ? നിങ്ങൾക്ക് നിയമം അറിയത്തുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, റോഡുകളിൽ നിങ്ങൾ വീണ്ടും പ്രവൃത്തി നടത്തുക, അതായത് എന്തെങ്കിലും മെയിൻ്റനൻസ് വർക്ക് നടത്തുന്നുണ്ടെങ്കിൽ അവിടെ ടോൾ പിരിക്കാൻ പറ്റില്ല നിങ്ങൾക്ക്. അവിടെ നിങ്ങൾക്ക് ടോൾ പിരിക്കാനുള്ള അധികാരമില്ല. റോഡിലെ എല്ലാ പണികളും കഴിഞ്ഞ് റോഡ് വാഹനങ്ങൾക്ക് സുഗമമായി യാത്ര ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ ടോൾ പിരിക്കാൻ പറ്റൂ. എറണാകുളത്ത് നിന്ന് തൃശ്ശൂരേക്കൊന്ന് പോയി നോക്കണം നിങ്ങൾ. മുഴുവൻ വെട്ടി പൊളിച്ച് മെയിൻ്റനൻസ് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുക. ആ മെയിൻ്റനൻസ് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നിടത്ത് നിങ്ങൾക്ക് ടോൾ പിരിക്കാനുള്ള അധികാരമില്ല. പക്ഷേ നിങ്ങളവിടെ ടോൾ പിരിക്കും. ടോൾ കൊടുത്തില്ലെങ്കിലോ നിങ്ങൾ ഗുണ്ടായിസം കാണിക്കും. എത്ര തവണ പാലിയേക്കര ടോൾ പ്ലാസയിൽ DYFI, INTUC, BJP ഉൾപ്പെടെ സകല ആളുകളും വന്നിട്ട് തുറന്നു കൊടുത്തിട്ട് നാട്ടുകാരെ കടത്തി വിട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. എടക്കാടുള്ളവർ അധികം ഗുണ്ടായിസം കാണിച്ചിട്ട് ഈ നിൽക്കണ്ട, ഇത് തന്നെ അവിടെയും സംഭവിക്കും. അവിടെയും വരും DYFIയും INTUCയും യൂത്ത് കോൺഗ്രസും ഉൾപ്പെടെയുള്ള ആളുകളും പിന്നെ നാട്ടുകാരും ഉൾപ്പെടെ വരും. അതുകൊണ്ട് നാട്ടുകാരുടെ കൈക്ക് പണി ഉണ്ടാക്കാണ്ട് നിൽക്കുന്നതായിരിക്കും നല്ലത്. ഏതായാലും ഇത് FIR ഇട്ട് കേസായിട്ടുണ്ട്. അതിൻ്റെ പുറകെ നടന്നു, നിങ്ങൾ അതിൻ്റെ പുറകെ നടന്ന് നിങ്ങളെ ജീവിതം തീർക്കുന്നതായിരിക്കും നല്ലത്.